അപ്പോഴേ ഇപ്പൊ പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയാലേ നമ്മുടെ ആദ്യത്തെ പരിപാടി ഇവന് തീറ്റ കൊടുക്കുക എന്നുള്ളതാണ്. ആൾക്ക് തീറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നേരെ ടെറസിന്റെ മേലെ അങ്ങോട്ട് മേയാൻ വിടും. എത്രയാന്ന് വെച്ചിട്ടാ കൂട്ടിലിടല്ലേ. കൂട്ടിലിടണ തന്നെ പൂച്ച പിടിക്കുന്ന പേടിച്ചിട്ടാണ്. ആൾക്ക് പിന്നെ ടെറസിന്റെ മേലെ ഒരു മനപ്പാടാ. പഴയ പോലെയല്ല, ചിറകുകളൊക്കെ ചിക്കി പറത്താനൊക്കെ തുടങ്ങിയിരിക്കണ്. എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്താന്ന് വെച്ചാ, ആളെ ഞാനൊന്ന് കൈനീട്ടി വിളിച്ചപ്പോ നൈസായിട്ട് എൻ്റെ അടുത്തേക്ക് നടന്നു വന്നിട്ട് മടിയിലേക്ക് അങ്ങ് ചാടിക്കേറി. ഭയങ്കര സന്തോഷായി. ചാടിക്കയറുമ്പോ നെകൊക്കെ തട്ടി നല്ല വേദനയൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും കുഴപ്പമില്ല. പലരും പറഞ്ഞിട്ടുണ്ട് പരുന്തിനെ കുഞ്ഞായിട്ട് കിട്ടിയാ പിന്നെ അത് പോവില്ലാന്ന്. നമുക്കിതിന് മുന്നേ കിട്ടിയിട്ടുണ്ട് പരിക്കൊക്കെ പറ്റിയിട്ടും പരുന്തുകളെ. ഇതുപോലെ വളർത്തും, കുറച്ചു കാലം കഴിയുമ്പോൾ അവരങ്ങ് പറന്നു പോകും, ഒരു പ്രശ്നം ഉണ്ടാവാറില്ല കേട്ടാ. പക്ഷെ ഇവൻ പോയി കഴിഞ്ഞാൽ നൈസായിട്ടൊരു സങ്കടം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ശരി എന്നാ.